ചെറിയ കുഞ്ഞുങ്ങൾക്ക് കണ്ണ് തട്ടിയാലോ ശൈത്താൻ്റെ ഷറും കൊണ്ടോ കര നിർത്താതെ കരയും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്തു നോക്കൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ആയത്ത് മൂന്ന് പ്രാവശ്യം ഓതി കുഞ്ഞുടെ ശരീരം മുഴുവൻ ഊതുക. രണ്ടാമത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ വൽ ഫിതിയതു ഇലൽ കഹ്ഫി ഫഖാലു റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംറിനാ റശദ. ഇത് ഏഴ് പ്രാവശ്യം ഓതി കുഞ്ഞുടെ ശരീരം മുഴുവൻ ഊതിക്കൊടുക്കുക. ഇഷ്ഫി എന്ന് പറയണം. സൂറത്തുൽ ത്വാഹയിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖശഅത്തിൽ അസ്വാതു ലിറഹ്മാനി ഫലാ തസ്മഉ ഇല്ലാ ഹംസ. ഇത് ഏഴ് പ്രാവശ്യം ഓതി കുഞ്ഞുടെ ശരീരമാസനം ഓതിക്കൊടുക്കുക. കുഞ്ഞിൻ്റെ കരച്ചിൽ മാറാൻ ഇസ്ലാമിക മാർഗങ്ങൾ. ഒന്ന്, ആയത്തുൽ കുർസി കുഞ്ഞിൻ്റെ ചെവിയിൽ മൃദുലമായി വായിക്കാം. കരച്ചിലും ഭയവും കുറയാൻ സഹായിക്കും. സൂറത്ത് അൽ ഫലക്ക്, സൂറത്ത് അൽ നാസ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേരക്കുട്ടികളായ ഹസൻ, ഹുസൈൻ എന്നിവരുടെ മേൽ സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ഓതി കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് ദുആ ചെയ്യുമായിരുന്നു. ദുആ: ഉഈദു കലിമാത്തില്ലാഹി താമാതി മിൻ കുല്ലി ശൈത്താനി വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. ഇത് ദുആ ചെയ്ത് ശരീരമാസനം ഓതിക്കൊടുക്കുക.